നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. സി എം ഐ സഭയുടെ സ്ഥാപകൻ ഫാദർ ചാവറ കുറിയാക്കോസ് ഏലിയാസ് അച്ഛനെയും സിസ്റ്റർ ഏവുപ്രാസി അമ്മയെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയതിന്റെ പത്താം വാർഷികത്തിന്റെ കൃതജ്ഞതാ ബലി കൊളോൺ ഡോം കത്തീഡ്രലിൽ നടക്കും. ജൂലൈ ഒമ്പതിന് ചൊവ്വാഴ്ച വൈകുന്നേരം ആറു മണിക്ക് കൊന്ത നമസ്കാരത്തോടുകൂടി ആരംഭിക്കുന്ന കർമ്മങ്ങളിൽ ആറ് മുപ്പതിന് കൊളോൺ കർദിനാൾ റൈനർ മരിയ വോൾക്കിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ Germany യിൽ സേവനമനുഷ്ഠിക്കുന്ന നൂറ്റി അൻപതിലധികം സി എം ഐ വൈദികരുടെ സഹകാർമ്മികത്വത്തിലും ആഘോഷമായ ദിവ്യബലി ഉണ്ടായിരിക്കും. കർമ്മങ്ങളിലേക്ക് Germany യിലെ സി എം ഐ സഭയുടെ ഡെലിഗേഷൻ സുപ്പീരിയർ ഫാദർ ജോർജ് വടക്കിനേഴത്ത് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായി അറിയിച്ചു. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിമൂന്നിനാണ് ചാവറയച്ചനെയും ഏവുപ്രാസി അമ്മയെയും ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ വെച്ച് വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. Germany യിൽ നിന്നും ഫാദർ ഇഗ്നേഷ്യസ് ചാലിശ്ശേരി സി എം ഐയുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘം വത്തിക്കാനിലെത്തി വിശുദ്ധ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തുടർന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നവംബർ ഇരുപത്തിനാലിന് സി എം ഐ സഭയുടെ ആഭിമുഖ്യത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, കർദിനാൾ മാർ ക്ലീമീസ്, കേരള സഭയിലെ ബിഷപ്പുമാരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഒട്ടനവധി വൈദികരുടെ സഹകാർമ്മികത്വത്തിലും കൃതജ്ഞതാ ബലി അർപ്പിച്ചത് കൂടാതെ കൊളോൺ ഡോമിലും Germany യിലെ സി എം ഐ സഭയുടെ നേതൃത്വത്തിൽ കൊളോൺ കർദിനാൾ ജോവാഹിം മൈസ്നറുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സി എം ഐ സഭയിലെ അംഗങ്ങളുടെ സഹകാർമ്മികത്വത്തിലും കൃതജ്ഞതാ ബലി അർപ്പിച്ചിരുന്നു. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ സി എം ഐ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിനാണ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്നിനാണ് ഈ ലോകത്തോട് വിടവാങ്ങിയത്. സീറോ മലബാർ സഭയിലെ പുരോഹിതനും മതവിശ്വാസിയും തത്വചിന്തകനും സാമൂഹിക പരിഷ്കർത്താവുമാണ് വിശുദ്ധ ചാവറയച്ചൻ. ഇന്ത്യക്കാരനായ ആദ്യത്തെ വിശുദ്ധനാണ് ചാവറയച്ചൻ. പൗരസ്ത്യ കത്തോലിക്ക സഭയായ സീറോ മലബാർ സഭയിലെ അംഗമായിരുന്നു. സീറോ മലബാർ സഭയിലെ കർമ്മലീറ്റസ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റ്, സ്ത്രീകൾക്കായുള്ള സമാനമായ Congregation of Mother of Carmel എന്നിവയുടെ സഹസ്ഥാപകനും ആദ്യ മുൻ ജനറലുമായിരുന്നു. ജനുവരി മൂന്നിനാണ് ചാവറയച്ചന്റെ പെരുന്നാൾ. സീറോ മലബാർ സഭയിലെ സന്യാസിനിയായിരുന്നു ഏവുപ്രാസ്യമ്മ എലുവത്തുങ്കൽ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഒക്ടോബർ പതിനേഴിനാണ് റോസ എലവുത്തുങ്കൽ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് മരിച്ചത്. ഏവുപ്രാസ്യമ്മയുടെ വിശുദ്ധ കുടുംബത്തെക്കുറിച്ചുള്ള ഒരു ദർശനം ഉണ്ടായി പറയപ്പെടുന്നു. ആ സമയത്ത് അവർക്ക് വളരെ കാലമായി ഉണ്ടായിരുന്ന അസുഖം ഭേദമായി. വിശുദ്ധ യോഹന്നാൻ സ്ഥാപകന്റെ ശിരച്ഛേദം ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ആഘോഷിക്കുന്നതിനാൽ വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെ തിരുനാൾ ഓഗസ്റ്റ് മുപ്പതിനാണ് നടത്തുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.